ഹായ് ഓൾ, welcome. ഇന്ന് വളരെ സന്തോഷകരമായ ഒരു വാർത്ത എല്ലാവരുമായും പങ്കുവെക്കാനാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. നാം എല്ലാവരും വിഷമിച്ച ഒരു കാര്യമാണല്ലേ മനാഫിക്കെതിരായിട്ടുള്ള അർജുന്റെ കുടുംബം നടത്തിയ പരാമർശം. എന്നാൽ ഇന്ന് അവരെല്ലാ പ്രശ്നങ്ങളും പരസ്പരം പറഞ്ഞു തീർത്ത് ഒന്നായിരിക്കുകയാണ്. ഇതൊരു മാതൃകയാക്കേണ്ട ഒന്നാണ്. പലരും ഈ ഒരു സന്ദർഭത്തില് വർഗീയ വിഷം കുത്തിവെച്ച് നമ്മൾ മലയാളികളുടെ ഇടയിൽ വർഗീയത കൊണ്ടുവരാനായിട്ട് ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം, അങ്ങനെ ഒരു പ്രശ്നം പ്രശ്നത്തിലേക്ക് ആരും മുന്നോട്ട് പോയില്ല എന്നുള്ളത്. ഇന്ന് വളരെയധികം സ്നേഹപൂർവ്വം മനാഫിക്ക അർജുന്റെ അളിയന്റെ അടുത്തായാലും അർജുന്റെ അനിയന്റെ അടുത്തായാലും കയ്യിൽ തോൾ തോളിൽ കൈയിട്ടുകൊണ്ട് സംസാരിക്കുന്ന ഒരു ഇന്റർവ്യൂ കാണാനിടയായി. എന്ത് പ്രശ്നമുണ്ടെങ്കിലും കുടുംബത്തിനുണ്ടായിരുന്ന മാനസിക വിഷമവും മനാഫിക്കയ്ക്കുണ്ടായ മാനസിക വിഷമവും അവർ പരസ്പരം പറഞ്ഞു തീർത്തു. എല്ലാ തെറ്റിദ്ധാരണകളും മാറി. നാം മലയാളികൾ കാണാൻ ആഗ്രഹിച്ച ഒരു കാഴ്ചയാണല്ലേ ഇത്. നമുക്ക് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു ഇക്കാര്യത്തില്. അർജുന്റെ കുടുംബം നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ മനം നൊന്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് പലരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് നന്ദി. അത് ഞാൻ വിഷമിച്ചിട്ടാട്ടോ കുടുംബത്തിനെതിരെ സംസാരിച്ചതെന്ന് പറഞ്ഞാൽ നമുക്ക് അവരോട് ഒരു പേഴ്സണൽ വൈരാഗ്യവും ഇല്ല. നാം എല്ലാവരും ആ കുടുംബത്തെ അറിഞ്ഞത് ഈ ഒരു പത്രമാധ്യമങ്ങളിലൂടെയും ഈ ഒരു വിഷയം വിഷയം നമ്മൾ ഉള്ളിലേറ്റിയത് കൊണ്ടാണ് നമ്മൾ മനാഫിക്കേനെയും കുടുംബത്തെയും എല്ലാം നിരന്തരം കണ്ടുകൊണ്ടിരുന്നത് കൊണ്ടാണ് നമുക്ക് ഒരു നമ്മുടെ കുടുംബമായി ഏറ്റെടുത്തത് കൊണ്ടാണ് നമുക്ക് അതിലൊരു വിഷമം ഉണ്ടായത്. അല്ല, നമ്മൾ അവരെ അന്യരായി കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ എന്തിനു സംസാരിക്കുന്നു, നമ്മൾ എന്തിനു വിഷമിക്കുന്നു, നാം ഓരോരുത്തരും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ ഉള്ളിൽ ഏറ്റെടുത്തത് കൊണ്ടാണല്ലേ. അതൊന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. അർജുന്റെ കുടുംബമായാലും നമുക്ക് ആരോടും ഒരു പേഴ്സണൽ വിദ്വേഷമോ ദേഷ്യമോ ഒന്നുമില്ല. അർജുൻ ഞങ്ങളുടെ വീട്ടിലെ, ഞങ്ങൾ ഓരോരുത്തരുടെയും വീട്ടിലെ അംഗമായി ഞങ്ങൾ കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരാമർശത്തിൽ ഞങ്ങൾക്ക് വിഷമമുണ്ടായത്. ഇന്ന് അതെല്ലാം മാറി, ഞങ്ങൾ നിങ്ങളെ ചേർത്ത് നിർത്തുന്നു. എല്ലാം പരസ്പരം അർജുന്റെ അളിയനായാലും നിങ്ങൾ സംസാരിച്ചതിൽ നിന്നും മനസ്സിലായി, എല്ലാം ഞങ്ങൾ കണ്ടു. നമുക്ക് സത്യം പറഞ്ഞാൽ ചേർത്ത് നിർത്തുകയാണ്. ഇനിയിപ്പോ പലർക്കും ഇപ്പൊ ചേർത്ത് നിർത്താന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ ആവശ്യമില്ല, ആവശ്യം ഇല്ലാന്നായിരിക്കും തോന്നുന്നുണ്ടാവുക. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്കുള്ള വിഷമവും കാര്യങ്ങളൊക്കെ മാറി എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു കുഞ്ഞു വീഡിയോ. അതുപോലെ തന്നെ നാം മലയാളികളോട് നമ്മളെ, അതായത് നമ്മളെല്ലാവരും സഹോദരങ്ങളാണല്ലേ. നമ്മുടെ കേരളത്തിൽ ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻസ് എല്ലാവരും ഒരേ എന്താ പറയാ, നല്ല സൗഹൃദത്തിലാണ് കഴിഞ്ഞു പോകുന്നത്. ഈ ഇതിനിടയ്ക്ക് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളൊരു കാര്യം കൊണ്ട് ആരായാലും രാഷ്ട്രീയമായി മുതലെടുക്കാനായാലും മറ്റേതെങ്കിലും ആവശ്യത്തിനായി മുതലെടുക്കാൻ വന്നാലും നമ്മുടെ കേരള സമൂഹത്തിന്റെ അടുത്ത് ഇതൊന്നും വില പേശില്ല എന്നുള്ളൊരു മാതൃക നമുക്ക് ഈ ഒരു വിഷയത്തിൽ കാണിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ചരിത്രം ചരിത്രം തന്നെ എന്നും ഓർക്കുന്ന ഒരു ദൗത്യമാണ് ഇപ്പോൾ അർജുൻ്റെ ഈ സംഭവത്തിൽ നടന്നിട്ടുള്ളത്. അതെല്ലാം ഭംഗിയായി ഭംഗിയായി എന്ന് വെച്ചാൽ നമുക്ക് വിഷമമുണ്ട് കേട്ടോ, വിഷമമില്ല എന്നല്ല, പക്ഷെ നമുക്ക് ഈ ഒരു ദൗത്യം അർജുൻ്റെ ബോഡി കിട്ടിയല്ലോ, അതായിരുന്നല്ലോ നമ്മുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. അത് എല്ലാവരും സഹായിച്ച് എല്ലാവരുടെയും ഹാർഡ് വർക്ക് കൊണ്ട് ആ ഒരു സംഭവം നടന്നു, ഭംഗിയായി നടന്നു എന്ന് പറയുന്നില്ല, അത് നടന്നു കിട്ടി. നമ്മുടെ ഒക്കെ ആവശ്യമായിരുന്നു അല്ലെ, അത് അത് നടന്നു കിട്ടി. അപ്പോ അതിനൊരു മങ്ങലേൽക്കാത്ത വിധം ഇനി നമ്മളതിനെ കൊണ്ടുപോകുക എന്നുള്ളതാണ്. മനാഫിക്കും നല്ലത് വരട്ടെ, അർജുൻ്റെ കുടുംബത്തിനും നല്ലത് വരട്ടെ. പിന്നെ എനിക്കൊരു ചെറിയ കാര്യം പറയാനുള്ളത്, ഞാനിവിടെ ബഹ്റിനിലാണ് കേട്ടോ ഉള്ളത്. ഇവിടുത്തെ ഞാൻ ഇവിടെ വന്നിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. അപ്പൊ ഇവിടെ ഓണാഘോഷം മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷമാണ്. ഇവിടെ ഞാൻ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്, എല്ലാ സഹോദരങ്ങളും, അത് മുസ്ലിം സഹോദരങ്ങളായിക്കോട്ടെ, ഹിന്ദു സഹോദരങ്ങളായിക്കോട്ടെ, ക്രിസ്ത്യൻ സഹോദരങ്ങളായിക്കോട്ടെ, എല്ലാവരും ഒത്തൊരുമിച്ച് മുപ്പത് ദിവസം എന്ത് മനോഹരമായിട്ടാണെന്നറിയോ ഓണം ആഘോഷിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ വേറൊരു ഇതായിട്ടും പറയല്ല, പക്ഷെ നാട്ടിൽ നമ്മൾ കാണാ നാട്ടിൽ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണല്ലേ ഓണം ആഘോഷിക്കുക. ഇവിടുത്തെ മലയാളികളുടെ ആ ഒരു ഒത്തൊരുമ എന്ന് പറയ പറയേണ്ടത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വളരെയധികം സന്തോഷം തോന്നി അന്യൊരു രാജ്യത്ത് എല്ലാവരുടെയും ഈ ഒരു ഒത്തൊരുമ. ഈ ഒരു ഒത്തൊരുമ നമ്മൾ നാട്ടിൽ പോയാലും നമ്മൾ എല്ലാവരും കാണിക്കണം എന്നുള്ളതാണ്. നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കണം എന്നുള്ളതാണ്. മനാഫിക്ക കാണിച്ച ഒരു മാതൃകാപരമായ ഒരു കാര്യം, അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യമുണ്ട്, വർഗീയ വിമുക്തമായ ഒരു കേരളമാണ് എന്നുള്ളത്. അപ്പൊ ആ ഒരു സ്വപ്നം നമുക്ക് ഓരോരുത്തർക്കും കാണാം, അതിനുവേണ്ടി പരിശ്രമിക്കാം. ഒരു ഒരു തരത്തിലുള്ള വർഗീയതയും നമ്മുടെ ഉള്ളില് വന്ന് ഭവിക്കാതിരിക്കാനായിട്ട് നമുക്ക് മാക്സിമം ശ്രമിക്കാം. അപ്പോ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. എൻ്റെ ഉദ്ദേശശുദ്ധി നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.